ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വീഡിയോയിലേക്ക് മാത്രമല്ല, നമ്മുടെ പുതിയൊരു വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയറിൻ്റെ എന്താ പറയുക, ഡിസംബർ 31 ദിവസം വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തത്, വേറെ എവിടെയും പോയതൊന്നുമില്ല കേട്ടോ. വീട്ടിൽ ചെറുതായിട്ടൊരു കുക്കിംഗ്, അതൊരു കഴിക്കൽ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ചായ ഒന്ന് വെച്ചെടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയത് ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതിന് ശേഷം അതൊക്കെ ഒന്ന് കഴുകാനിട്ടു കേട്ടോ. എല്ലാവരും നന്നായി തന്നെ പുതുവർഷം ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് അതിന് ശേഷം കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റിയതിന് ശേഷം അപ്പോഴേക്കും തന്നെ നമ്മുടെ ചായ ഒന്ന് തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര എടുത്തപ്പോൾ അശ്വിൻ കുറച്ച് പഞ്ചസാര വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ചായ വെക്കുന്ന നേരത്തെ എപ്പോഴൊന്നും വരില്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അവനൊരിത്തിരി പഞ്ചസാര വേണം കേട്ടോ. അപ്പം ഞാൻ ഒരു നുള്ളേ കൊടുക്കുള്ളൂ, കാണുമ്പോൾ നമ്മുടെ ഒരുപാടുള്ള പോലെ തോന്നും, പക്ഷേ ഒരു നുള്ളു പഞ്ചസാര മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ, അധികമൊന്നും കൊടുക്കില്ല. അതിനുശേഷം ഞാൻ ചായയൊക്കെ വെച്ച് ആറ്റിയെടുത്തതിന് ശേഷം അവനുള്ള ചായ ഒന്ന് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ രാവിലെ ഒരു മൂന്നാല് വട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് വടയുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞു വടകളാണ് കേട്ടോ. അപ്പോൾ ഒരു മുറി വട അക്ഷയ എടുത്തു, ഒരെണ്ണം ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ അത് കൂട്ടി നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി ചായ കുടിക്കാൻ കേട്ടോ. നമ്മുടെ അശ്വിൻ്റെ ചായ നമ്മൾ ആറാൻ വെച്ചിരിക്കുന്നത്, അതെപ്പോഴും ചൂടോടെ അവൻ ചായ കുടിക്കില്ല കേട്ടോ. കുറച്ച് ചൂടുണ്ടെങ്കിലും അങ്ങനെ കുടിക്കാറില്ല. അപ്പോൾ ഞാനത് ആറാൻ വെച്ചു. ആ നേരം കൊണ്ട് ഞാൻ പിന്നെ ചായ കുടിക്കാൻ വിചാരിച്ചു പറഞ്ഞിട്ട് ഞാൻ പിന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇനി വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ചായ കുടിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, ഒരു പണി ആയിട്ടില്ല കേട്ടോ വൈകുന്നേരത്തെ. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നമ്മൾ പിന്നെ കഴുകാനിട്ട പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് പാത്രങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഞാൻ വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കറും അതുപോലെ കാസറോളും അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങൾ, പിന്നെ ചായ വെച്ച പാത്രങ്ങൾ, ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട് അധികം പാത്രങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളതെല്ലാം വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ മോട്ടറൊക്കെ ഇട്ട് വെള്ളം പിടിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരമാണ് ഞാൻ എപ്പോഴും മോട്ടറിട്ട് വെള്ളം പിടിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ഒരു കുടത്തിലും അതുപോലെ ഒരു പോണിയിലും വെള്ളം പിടിച്ചു കേട്ടോ. പിന്നെ ഒരു വലിയ കുടം ഉണ്ടായിരുന്നു, അതിൽ വെള്ളമുണ്ട്, അത് കാരണം പിന്നെ അതിൽ വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള രണ്ടെണ്ണത്തിൽ ഞാൻ വെള്ളം പിടിച്ചു. അതിന് ശേഷം പിന്നെ വന്നിട്ട് ഞാൻ നമ്മുടെ എന്താ പറയുക തുണികളെല്ലാം ഒന്ന് മടക്കിയെടുക്കണം കേട്ടോ. തുണികൾ മടക്കിയിട്ട് വേണം നമുക്ക് പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കുമ്പോൾ അതിൻ്റെ പൊടിയെല്ലാം നമ്മൾ തിരുമ്പിയിട്ട് തുണിയിലേക്കാകും. അതുകൊണ്ട് പിന്നെ ഞാനെപ്പോഴും നമ്മളിതുപോലെ തുണിയെല്ലാം മടക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനെപ്പോഴും മുറ്റം അടിക്കാറുള്ളത്. അപ്പം എന്താ പറഞ്ഞാൽ പൊടി പാറിയാലും വലിയ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ വേഗമുള്ള തുണിയെല്ലാം അങ്ങനെ മടക്കിയെടുക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ ഒന്ന് മുറ്റം അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കാറ്റുകാലമായ കാരണം നല്ല കുപ്പയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തൊക്കെ ഈ പ്ലാവിൻ്റെയൊക്കെ ഇല വീണിട്ട് റോട്ടിക്ക് പോണ നിലയൊക്കെ ഇങ്ങനെ മേപ്പിട്ട് കയറി വരും കേട്ടോ. ആ ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ കുപ്പയെല്ലാം വരും കേട്ടോ. അപ്പോൾ നല്ല കുപ്പയായിരിക്കും കേട്ടോ. രാവിലെ അടിച്ചാലും വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല കുപ്പയാകും കേട്ടോ. ഇത് നമ്മുടെ പാഞ്ച് മണ്ണിൽ കിടന്ന് ഉരുളണത് നമ്മുടെ അക്ഷയ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാലക്കാട് ലുലു മാളിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓപ്പൺ ആയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ലുലു മാൾ കാണാൻ വേണ്ടിയിട്ട് നിറയെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അത്രയും തിരക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ഓപ്പൺ ആയതല്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ വെക്കേഷൻ, പിന്നെ സൺഡേ, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, കുഴപ്പമൊന്നുമില്ല. നല്ല പ്രൊവിഷനും അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല എന്താ പറയുക, രസമൊക്കെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ എന്താ പറയുക, പണിയെല്ലാം ആയതിന് ശേഷം പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. തിരക്കായ കാരണം നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അതെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വിളക്ക് വെക്കുന്ന നേരമായി. അപ്പോൾ വിളക്കൊക്കെ ഒന്ന് വെച്ചു കേട്ടോ. വിളക്ക് വെച്ചതിന് ശേഷമാണ് നമ്മളിനി കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിളക്ക് വെച്ചതിന് ശേഷം വന്നിട്ട് പിന്നെ വേഗം തന്നെ ഏട്ടൻ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ വേഗം തന്നെ ഒന്ന് കഴുകി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരം വൈകിയ കാരണം ഞാൻ പിന്നെ ഏട്ടനോട് ഉള്ളി ഒന്ന് അരിഞ്ഞു തരാൻ പറഞ്ഞു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ നേരമാകും. അതുകൊണ്ട് പിന്നെ ഞാനൊന്ന് അരിഞ്ഞു തരാൻ പറഞ്ഞു, ഉള്ളി മാത്രം അരിഞ്ഞു തരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി അതെല്ലാം ഞാൻ തന്നെ നേരാക്കി, അതെല്ലാം കുറച്ച് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ നേരം വൈകിയ കാരണം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം സാധനങ്ങളൊന്നും വേണ്ട, വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ ചിക്കൻ നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഏത് പാത്രത്തിലാണോ നമ്മൾ വെക്കുന്നത് അതേ പാത്രത്തിൽ ചിക്കൻ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ എന്താ പറയുക, ചുവന്ന മുളക് ക്രഷ് ചെയ്തത് കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ 2 വലിയുള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു കുറച്ച് നേരമൊക്കെ വെക്കാം കേട്ടോ, ഒരു അരമണിക്കൂറൊക്കെ വെക്കാം. പക്ഷെ നേരം വൈകിയ കാരണം ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ കയ്യോടെ ഞാനത് വേവിക്കാൻ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അത് റെസ്റ്റ് എടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ സമയം ഒരുപാട് പോകും. അപ്പോൾ പിന്നെ അതിനുള്ള സമയം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ചിക്കൻ വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയെടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം വേഗം ഒന്ന് ഉരുള പിടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മൾ ചപ്പാത്തി ഉരുളകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ചിക്കനെന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ വേണം നമ്മുടെ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ അടച്ച് വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ചിക്കൻ ആയി വരുമ്പോൾ സമയം ഒരുപാട് എടുക്കുമല്ലോ. സമയം ഒരുപാട് എടുക്കുക പറഞ്ഞാൽ കുറച്ച് സമയമാകും. അപ്പോൾ പിന്നെ ആ സമയം വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട പറഞ്ഞ് ഞാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മുടെ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് ആ അടുപ്പിലേക്ക് നമ്മുടെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ആകുന്നതോടൊപ്പം നമ്മുടെ ചിക്കൻ വേഗം ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ നമ്മുടെ പണി എളുപ്പമാകും. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ അടുപ്പിൽ നമ്മുടെ ദോശക്കല്ല് വെച്ച് കൊടുത്ത് വേഗം തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി കഴിയുന്നത് വരെ നമ്മുടെ ചിക്കനൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കതുപോലെ ഒന്ന് തുറന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു അടുപ്പ് ചെറിയ അടുപ്പ് വലുതായിട്ട് കത്തില്ല. അതുകൊണ്ട് എന്തായാലും സമയം എടുക്കും ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. എന്നാലും കുറച്ചൊക്കെ തിളച്ച് കഴിഞ്ഞാൽ അത് വെന്ത് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് മാറ്റി വെച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ ദോശക്കല്ലിലേക്ക് നമ്മൾ നന്നായി തന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ദോശ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുന്നതും ചപ്പാത്തി ഉണ്ടാക്കുന്നതെല്ലാം ഒരേ കല്ലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ എണ്ണ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുന്ന സമയത്ത് ദോശ നന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ദോശക്കല്ലിന് വേറെ, അതുപോലെ ചപ്പാത്തിക്ക് വേറെ, അങ്ങനെ കല്ലൊന്നുമില്ല കേട്ടോ. ഒരു കല്ലിൽ തന്നെ ഇത്ര നാളുമായിട്ട് ഞാൻ നമ്മുടെ ചപ്പാത്തിയും ദോശയും എല്ലാം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ ചിക്കൻ നമ്മൾ ആ പാത്രത്തിലല്ല ആ അടുപ്പിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അതവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. കുറച്ചുകൂടെ വേവാനുണ്ട്. ആ സമയം നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ, ഞാനതൊന്ന് തിളപ്പിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ആക്കിയതും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഗോതമ്പ് മാവ് കുഴച്ചതും അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങൾ അതെല്ലാം നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കിയെടുത്തു. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റി വരണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല എളുപ്പമാണ് കേട്ടോ. എളുപ്പം പറയാൻ വേറൊന്നുമല്ല, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ കയ്യോടെ തന്നെ എല്ലാവിടെയും വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ ഭക്ഷണം കഴിക്കാറുള്ളത്. അതുപോലെ ദോശയൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ ദോശയെല്ലാം കഴിച്ചതിന് ശേഷമായിരിക്കും നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കാറുള്ളത്. പക്ഷേ ചപ്പാത്തി ആകുമ്പോൾ എന്താ അറിയോ, കയ്യോടെ തന്നെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് എല്ലാവരും വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറുള്ളത്. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ചപ്പാത്തി ആയ. അങ്ങനെ നമ്മൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ക്രഷ് ചെയ്ത പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി, കാ സ്പൂൺ ജീരക പൊടി. പൊടിയല്ല കേട്ടോ, ഇത് മുഴുവനായി ചേർത്തിട്ട് നമ്മുടെ മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്താണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എരിവ് കുറവായ കാരണമാണ് 1 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര സ്പൂണ് ഗരം മസാല കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്ത കാരണം പിന്നെ ഈ നേരമായ കാരണം ഞാൻ പിന്നെ ചെടിയിൽ നിന്ന് വലിക്കാനും പോയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതില്ലാത്ത കാരണം പിന്നെ അതൊന്നും ചേർത്തില്ല. ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരമില്ലാത്ത നേരത്തെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഒന്നും വഴറ്റണ്ട, തക്കാളി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത്ര മാത്രം മതി, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതെല്ലാം കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കൂടാണ്ട് നമുക്കൊരു സാലഡ്, അതുപോലെ പനീർ കറി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാലഡും പനീർ കറിയും എല്ലാം നമ്മൾ ലുലു മാളിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡിന്നർ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നെയ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാലഡ് കേട്ടോ, ലുലു മാളിൽ പോയപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ സാലഡ് മിക്സഡ് സാലഡാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അതുപോലെ അവിടുന്ന് തന്നെ കുറച്ച് പനീർ കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, കുടിക്കാൻ വേണ്ടി ലിംകട ഇതുകൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ വിഭവങ്ങൾ. കാര്യമായിട്ടൊന്നുമില്ല, സിമ്പിളായി തന്നെയാണ് കേട്ടോ. നമ്മളധികം വിഭവങ്ങൾ ഉണ്ടാക്കിയാലും പോരാ അപ്പോൾ കഴിക്കാനുള്ളത്, അതുകൊണ്ട് ഓവറായിട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം റെഡിയായതിന് ശേഷം നമ്മൾ പിന്നെ വേഗം തന്നെ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം കുറച്ച് ഒരുപാട് ലേറ്റായി കേട്ടോ. സാധാരണ നമ്മൾ വൈകുന്നേരങ്ങളിൽ നേരത്തെ ഭക്ഷണം കഴിക്കാം കേട്ടോ എപ്പോഴും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 7 മണിക്കാണല്ലോ നമ്മളിതെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് അതെല്ലാം റെഡിയായി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുത്തു.
പിന്നെ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല, ഇത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നമ്മുടെ ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ആഘോഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആഘോഷം പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുഡ് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, അത്ര തന്നെയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് TV ഒക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ന്യൂ ഇയർ വരെയൊന്നും കാത്തിരിക്കില്ല, എന്താ പറയുക, രാവിലെ നേരത്തെ എണീക്കണ്ടേ, കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകണം. അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരുപാട് ലേറ്റ് ആകാനൊന്നും നിന്നില്ല കേട്ടോ. കുറച്ച് നേരം TV എല്ലാം കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വീഡിയോസും വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നമ്മൾ 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.